യൂട്യൂബിൽ വാത് പറയണമെന്ന് കുട്ടികൾ ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ ഹുമസ സൂറത്തിൻ്റെ ആശയം ഒരു ആശയം നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. എല്ലാവരും സൈക്ര സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് ഇതൊന്നും ആരും മറക്കരുത്. നമ്മുടെ ചാനൽ ചേറൂർ ഹൈസ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ് അതിൻ്റെ വരുമാനം. അതുകൊണ്ട് പാവപ്പെട്ട ഒരുപാട് കുട്ടികളുണ്ട്, അല്ലാത്തവരുമുണ്ട്. എല്ലാവർക്കും ഇതിൻ്റേതായ പ്രയോജനം ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് സൂറത്തിലേക്ക് വരാം. സൂറത്തുൽ ഹുമസ. വൈലുല്ലിക്കുല്ലി ഹുമസത്തിൽ ലുമസ അല്ലദീ ജമഅ മാലം വഅദ്ദദ യഹ്സബു അന്ന മാലഹു അഖ്ലദാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൈലുൽ ലിക്കുല്ലി ഹുമസത്തിൽ ലുമസ അല്ലദീ ജമഅ മാലം വഅദ്ദദ യഹ്സബു അന്ന മാലഹു അഖ്ലദ. കല്ലാ ലയുംബദന്ന ഫിൽ ഹുതമ വമാ അദ്റാക മൽ ഹുതമ നാറുല്ലാഹിൽ മൂഖദ അല്ലതീ തത്വലിഉ അലൽ അഫ്ഇദ ഇന്നഹാ അലൈഹിം മുഅ്സദ ഫീ അമദിൻ മുമദ്ദദ. നിസ്കാരത്തിൽ ഓതാറുള്ള സൂറത്താണ്. എന്താണ് ഇതിൻ്റെ ഒരു ആശയം എന്ന് നമുക്ക് പറഞ്ഞു നോക്കാം. വൈലുല്ലിക്കുല്ലി ഹുമസത്തിൽ ലുമസ, എല്ലാ പരിഹസിക്കുന്നവർക്കും നാശം. മറ്റുള്ളവരെ ആവശ്യമില്ലാതെ പരിഹസിക്കുന്നവർ, മറ്റുള്ളവരെ അനാവശ്യമായി പരിഹസിക്കുന്നവർ, ഒരു ആവശ്യവും കൂടാതെ മറ്റുള്ള ജനങ്ങളെ പരിഹസിക്കുന്നവർക്ക് നാശം. അതുപോലെ കുത്തുവാക്ക് പറയുന്നവർക്കും നാശം. വൈലുല്ലിക്കുല്ലി ഹുമസ ഹുമസത്തിൽ ലുമസ, കുത്തുവാക്ക് പറയുന്നവർക്കും കാരണം കൂടാതെ ആവശ്യമില്ലാതെ വെറുതെ കുത്തുവാക്ക് പറയുന്ന പറഞ്ഞു നടക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മറ്റുള്ളവരെ പരിഹസിക്കുന്നവരുണ്ട്, കളിയാക്കുന്നവരുണ്ട്. അവർക്ക് നാശം എന്ന് അള്ളാഹു തആല പറയുന്നു. അവർ എങ്ങനെയുള്ളവരാണ് ആ കൂട്ടത്തിലുള്ളവർ? അല്ലദീ ജമഅ മാലം വഅദ്ദദ, അല്ലദീ ജമഅ മാലം വഅദ്ദദ, അവർ സമ്പത്തിനെ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു. എന്നിട്ടോ അവർ സമ്പത്ത് വാരിക്കൂട്ടിയതിന് ശേഷം അല്ലദീ ജമഅ മാലം വഅദ്ദദ, സമ്പത്ത് ഒരുമിച്ച് കൂട്ടിയതിന് ശേഷം അവരതിങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. അവർ അവർ അതിങ്ങനെ എണ്ണി കണക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമ്പത്തിനെക്കുറിച്ച് അവർ വിചാരിക്കുകയാണ്, ഈ സമ്പത്ത് എന്നെ സംരക്ഷിക്കും എന്ന രൂപത്തിൽ, ഈ സമ്പത്താണ് എൻ്റെ എല്ലാം, ഈ സമ്പത്ത് എനിക്ക് എല്ലാ നന്മകളും കൊണ്ടുവരും. ഈ സമ്പത്ത് ആണ് എനിക്ക് ഏറ്റവും വലുത് എന്ന രൂപത്തിൽ എന്ന രൂപത്തിൽ അവരതിങ്ങനെ എണ്ണിക്കണക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്. സാ ധാരാളം സമ്പാദിച്ചു കൊണ്ടിരിക്കുന്നു. സമ്പാദിക്കുന്ന തിരക്കിലാണവർ. എന്നിട്ടോ ആ സമ്പാദ്യമെല്ലാം അവർ എണ്ണിക്കണക്കാ എണ്ണിത്തിട്ടപ്പെട്ട് കൊണ്ട് എണ്ണിക്കണക്കാക്കിക്കൊണ്ടിരിക്കുകയും ചെയ് എണ്ണിക്കണക്കാക്കുകയും ചെയ്യുന്നു. യഹ്സബു അന്ന മാലഹു അഖ്ലദ, യഹ്സബു അന്ന മാലഹു അഖ്ലദ. പിന്നെ അവൻ വിചാരിക്കുന്നു. എന്താണ് വിചാരിക്കുന്നത്? പണം എണ്ണി തിട്ടപ്പെടുത്തിയതിന് ശേഷം ആ സമയത്ത് അവൻ വിചാരിക്കുന്നു, യഹ്സബു അന്ന മാലഹു അഖ്ലദ, യഹ്സബു അന്ന മാലഹു അഖ്ലദ. അവൻ അവൻ വിചാരിക്കുകയാണ് അവൻ്റെ സമ്പത്ത് ആലാകാലം ഇവിടെ ശാശ്വതമായി നിലനിൽക്കും എന്ന് അവൻ വിചാരിക്കുന്നു. സമ്പത്ത് അവന് ശാശ്വതമായി ഇവിടെ നിലനിൽക്കും. ആ രൂപത്തിലാണ് അവൻ്റെ ചിന്താഗതി പോകുന്നത്. ആ രൂപത്തിലാണ് അവൻ പണം സമ്പാദിക്കുന്നത്, എണ്ണിത്തിട്ടപ്പെടുത്തുന്നത്. അവൻ്റെ സമ്പത്ത് കാലാകാലം ഇവിടെ നിലനിൽക്കും, അവനവൻ്റെ സമ്പത്ത് മതി എല്ലാത്തിനും എന്ന ഒരു വിചാരമാണ് അവൻ്റെ മനസ്സിലുള്ളത്. അങ്ങനെ യഹ്സബു അന്ന മാലഹു അഖ്ലദാ, അവൻ്റെ സമ്പത്ത് അവന് ശാശ്വതമായി ഇവിടെ നിലനിൽക്കുമെന്ന് അവൻ വിചാരിക്കുന്നു. കല്ലാ, എടോ നീ വിചാരിച്ചതുപോലെ അല്ല കാര്യം. സമ്പത്ത് ശാശ്വതമായി നിലനിൽ നിലനിൽക്കുന്ന രൂ നിലനിൽക്കും എന്ന രൂപത്തിലാണല്ലോ നിൻ്റെ ജീവിതം. അത് നീ തെറ്റാണ് വിചാരിച്ചത്. കല്ല, എടോ നീ വിചാരിച്ചതുപോലെയല്ല കാര്യം കേട്ടോ. ലയുംബദന്ന ഫിൽ ഹുതമാ, നിന്നെ ഹുതമയിൽ എറിയപ്പെടുന്നതാ തന്നെ ചെയ്യും. നിന്നെ ഹുതമയിൽ എറിയപ്പെടുക തന്നെ ചെയ്യും. എന്താണ് ഹുതമ? നരകാഗ്നിയിൽ നിന്നെ എറിയപ്പെടും. എന്താണ് ഹുത്തമ എന്നതുകൊണ്ടുള്ള പ്രത്യേക ഉദ്ദേശം? വമ അദ്റാകമൽ ഹുത്തമ, എന്താണ് ഹുത്തമ എന്ന് തങ്ങൾക്കറിയാമോ? വമാ അദ്റാകമൽ ഹുത്തമ, എന്താണ് ഉത്തമ എന്ന് നബിയെ തങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നു, നാറുല്ലാഹിൽ മൂഖദാ, അത് കത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കത്തിക്കപ്പെടുന്ന അള്ളാഹുവിൻ്റെ തീയാണ്, ശക്തമായ നരകമാണ്, ശക്തമായ ചൂടുള്ള തീയാണ്. അല്ല തീ തത്വലിയു അലൽ അഫ്ഇദാ, ആ തീ അവന് ആവരണം ചെയ്യപ്പെടുന്നതാ, തീ കൊണ്ട് അവന് ആവരണം ചെയ്യപ്പെടുന്നതാണ്, അവനെ മൂടപ്പെടുന്നതാണ്. അവനാണെങ്കിലോ ഇന്നഹ അലൈഹിം മുഅ്സദാ, നാറുല്ലാഹിൽ മൂഖദത്തുല്ലതി തത്വലിയു അൽ അഫിദ ഇന്നഹ അലൈഹിം മുഅ്സദാ ഫീ അമദിൻ മുമദ്ദദാ.
അവന് ഒരു തൂണിൽ, അവന് നീണ്ട ഒരു തൂണിൽ ബന്ധിപ്പിക്കപ്പെട്ട ബന്ധിക്കപ്പെട്ട നിലയിൽ അവനെ നരകത്തിൻ്റെ തീ കൊണ്ട് മൂടപ്പെടുന്നതാണ്, അവനെ ഹുത്തമ കൊണ്ട് മൂടപ്പെടുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ സാധാരണ നിസ്കാരത്തിൽ ഓതുന്ന സൂറത്താണെങ്കിലും എത്ര ഗൗരവത്തിലാണ് അള്ളാഹു തആല പറഞ്ഞിരിക്കുന്നത്. മറ്റുള്ളവരെ പരിഹസിക്കുന്നവർ, അകാരണമായി വെറുതെ മറ്റുള്ളവരുടെ ഇറച്ചി മാംസം കഴിക്കുന്നവർ, മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്നവർ, പരിഹസിച്ചുകൊണ്ട് കളിയാക്കിക്കൊണ്ട്, അതുപോലെ മറ്റുള്ളവരെ ഒരു കാരണവും കൂടാതെ അവരെ കുത്തി കുത്തി സംസാരിക്കുന്നവർ, അകാരണമായി ഒരു ആവശ്യവുമില്ലാതെ മറ്റുള്ളവരെ കളിയാക്കുന്നവർ, കുത്തി കുത്തി സംസാരിക്കുന്നവർ, വൈലുൻ ലിക്കുല്ലി ഹുമസത്തിൽ ലുമസ, അങ്ങനെ കളിയാക്കുന്ന പരിഹസിക്കുന്നവർക്കാണ് നാശം. വൈല് ഒരു തഫ്സീർ പ്രകാരം നരകത്തിലെ പ്രത്യേകമായ ശിക്ഷയുടെ കേന്ദ്രമാണ് വൈല്. അല്ലദീ ജമഅ മാലം വഅദ്ദദ, അവൻ വളരെ സന്തോഷത്തോടു കൂടി ഭൂമിയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. അവൻ്റെ സമ്പത്തിനെ അവൻ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നു. അവൻ്റെ സമ്പത്ത് അവൻ കാലാകാലം ഇവിടെ അവന് വേണ്ടി സമ്പത്താണ് വലുത് എന്ന ചിന്തയിൽ, അത് ശാശ്വതമായി ഇവിടെ നിലനിൽക്കുമെന്ന ചിന്തയിൽ അവൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. കല്ല, അങ്ങനെയല്ല, നീ വിചാരിച്ചതുപോലെയല്ല കാര്യം. ലയുംബദന്ന ഫിൽ ഹുത്തമ, നിൻ്റെ സമ്പത്തിനെയും നിൻ്റെ സർവത്തെ നിന്നെയും ഹുത്തമയിലേക്ക് എറിയപ്പെടും. വമാ അദ്റാകമൽ ഹുത്തമ, ഓ പുന്നാര നബിയേ, എന്താണ് ഹുത്തമ എന്ന് തങ്ങൾക്കറിയാമോ? എന്താണ് ഹുത്തമ എന്ന് നങ്ങ തങ്ങൾക്കറിയാമോ? നാറുല്ലാഹിൽ മൂഖദ, അത് കത്തിക്കപ്പെടുന്ന തീയാകുന്നു. കത്തിക്കപ്പെട്ട ജ്വലിക്കുന്ന തീയാണ് ഹുത്തമ. അത് അവനെ പൊതിയുന്നതാണ്, അത് അവനെ മൂടുന്നതാണ്. അവനാണെങ്കിലോ അവൻ ഒരു തൂണിൽ ബന്ധിപ്പിക്കപ്പെട്ട നിലയിൽ അവന് രക്ഷപ്പെടാൻ സാധ്യമല്ല. ഓടി രക്ഷപ്പെടാൻ സാധിക്കുമോ? ഇല്ല. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എൻ്റെ പ്രിയപ്പെട്ട ചേറൂർ ഹൈസ്കൂളിലെ മക്കളെ, നിങ്ങളെല്ലാവരും ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ ഗൗരവത്തിലെടുക്കണം.
നിങ്ങളുടെ വീട്ടിലുള്ള നമ്മുടെ നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ ഫോണുകളിലും നിങ്ങൾ Chellaparamban media തുറന്ന് കണ്ട് അത് ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ്, ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. നിങ്ങളെ കുടുംബത്തിലേക്ക്, നിങ്ങളെ കുടുംബത്തിലുള്ള നമ്പറിലേക്ക് എല്ലാം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്ത് അവരോട് പറയണം, ഇത് Chellaparamban media എന്ന ഈ ചാനൽ ഞങ്ങളുടെ സ്കൂളിലെ ചേറൂർ ഹൈസ്കൂളിലെ കുട്ടികൾക്കാണ് ഇതിൻ്റെ വരുമാനം. ഭാവിയിൽ എത്ര കോടി ലഭിച്ചാലും ഇതിൻ്റെ വരുമാനം പിന്നെ ചേറൂർ ഹൈസ്കൂളിലെ കുട്ടികൾക്കുള്ളതാണ്. ഒരുപാട് പാവപ്പെട്ട കുട്ടികളുണ്ട്, അല്ലാത്തവരുമുണ്ട്. എല്ലാവർക്കും ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നതാണ് എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ട് അവരെ കൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും എല്ലാം ചെയ്യിപ്പിക്കണം. അവരും ഷെയർ ചെയ്യണം, അവരും അവരുടെ ഫ്രണ്ട്സിനും കുടുംബത്തിലേക്കും ഷെയർ ചെയ്യണം. അങ്ങനെ നിങ്ങൾ ഈ ചാനൽ പ്രചരിപ്പിക്കുക പ്രചരിപ്പിക്കുമ്പോൾ തീർച്ചയായും നമുക്ക് പെട്ടെന്ന് വരുമാനം ലഭിക്കാൻ തുടങ്ങും. ആ വരുമാനം അർഹതപ്പെട്ടവരിലേക്ക് എത്തുന്നതാണ്. മാത്രമല്ല, ഇനി കഴിവുള്ളവരാണെങ്കിൽ തന്നെയും അവർക്ക് പല ആവശ്യങ്ങളും ഉണ്ടാകും. അതിന് വേണ്ടത്ര കഴിവില്ലാത്തവരുണ്ടാകും. അവർക്കും എല്ലാവർക്കും ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നതാണ്. നിർത്തുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.